ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോഷൻ ട്രാക്കറിൽ നമുക്ക് മെയിനായിട്ട് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചിൽ എല്ലാവരും ഫേസ് ചെയ്തിരുന്നൊരു മെയിൻ ഇഷ്യൂ ആയിരുന്നു ഫോട്ടോ ക്യാപ്ചറിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുട്ടികളുടെ group photo, children's group photo എടുത്ത് നിങ്ങൾക്കത് ക്യാപ്ചർ ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ പുതിയതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രൊസീഡ് കൊടുക്കുമ്പോൾ റിട്ടേൺ ബാക്കിലേക്ക് പോകുന്നത് ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ബാക്കിലേക്ക് പോകുന്ന ആ ഒരു ഇഷ്യൂ ഒഴിവാക്കിക്കൊണ്ട് സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ താൽക്കാലികമായിട്ട് നമുക്ക് ഈ ഒരു അപ്ഡേറ്റിൽ തന്നിട്ടുണ്ട്. അത് വേറെ ഒന്നുകൊണ്ടല്ല നമുക്കൊരു ഓപ്ഷൻ വെക്കാൻ കാരണം കാരണം ആർക്കും അറ്റന്റൻസ് മാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്ത് ഈ ഇപ്പോൾ തന്നെ അറ്റന്റൻസ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ അപ്ഡേ എല്ലാവരും പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. നൂറ് ശതമാനം ആവുന്നവരൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. Then അത് ഇൻസ്റ്റാൾ ചെയ്യും. ഇൻസ്റ്റാൾ ആയി കഴിയുമ്പോൾ നിങ്ങൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഇതിപ്പോൾ അത് ഇൻസ്റ്റാളിങ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇൻസ്റ്റാൾ ആയി നിങ്ങൾ ഓപ്പൺ കൊടുക്കുക. പോഷൻ ട്രാക്കർ നോർമലി നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ അടിക്കുക. ആദ്യം ജസ്റ്റ് ഓപ്പൺ ആയി വരട്ടെ. സോ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾ അംഗനവാടി ആ ഓട്ടോമാറ്റിക്കലി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതുകൊണ്ട് അതിനുള്ളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ചിലവർക്കത് ചിലപ്പോൾ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പറും പാസ്വേഡൊക്കെ അടിച്ച് ലോഗിൻ ചെയ്യേണ്ട കേസസ് വരാം. സോ നമ്മളത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ട്രാക്കിങ്ങിൽ പോകണം. ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കുന്നൊരു ഭാഗമുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ ഫോട്ടോ പ്രോസസ്സ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അറ്റൻഡൻസ് വന്നിരുന്നത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ളിടത്ത് not captured എന്നാണ് കിടക്കുന്നത്, കണ്ടില്ലേ? Not capture, അതായത് ഫോട്ടോ എടുത്തിട്ടില്ല നമ്മളവിടെ. അതെന്തുകൊണ്ടാണ്? നമുക്ക് ഫോട്ടോ എടുത്ത് പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നില്ല, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറ്റൻഡൻസ് വന്നിരുന്നില്ല. T H R H C M activity ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ നിലവിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ click ചെയ്യുമ്പോൾ അവിടെ വന്നിട്ടുണ്ട് കണ്ട ഗ്രൂപ്പ് ഫോട്ടോയുടെ ഡീറ്റെയിൽസ് നമ്മൾ രാവിലെ പറഞ്ഞു തന്നിരുന്നു. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊസീഡ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. നോർമലി ചെയ്തിരുന്ന പോലെ നിങ്ങൾക്ക് പ്രൊസീഡ് കൊടുത്ത് കുട്ടികളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവാം. നേരെ രാവിലെ നമ്മൾ എന്ത് ചെയ്താൽ പ്രൊസീഡ് കൊടുത്താൽ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് പക്ഷേ ഇതെടുക്കുമ്പോൾ എന്താണ് പ്രശ്നം വന്നിരുന്നത്, ഇത് ഫോട്ടോ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഞാനത് കാണിച്ചു തരാം. കണ്ട, നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് ബാക്കിലോട്ട് പോവുക ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ തന്നിട്ടുള്ളതാണ് സ്കിപ്പ് എന്ന് പറഞ്ഞിട്ട്.
സ്കിപ്പ് തൊട്ടപ്പുറത്ത് കാണാം നിങ്ങൾ റൈറ്റ് സൈഡിൽ S K I P skip എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ സ്കിപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകും. ഇത് താൽക്കാലികമായിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്. ഇനി വരുന്ന അപ്ഡേറ്റുകളൊക്കെ എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഫോട്ടോ എടുക്കേണ്ടി വരും. കുട്ടികളുടെ ഫോട്ടോ എടുത്ത് എന്റർ ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്ക് അറ്റൻഡൻസ് ഇടാനുള്ള ബുദ്ധിമുട്ടും മറ്റു പ്രശ്നങ്ങളും അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനൊരു ഓപ്ഷനാണ് സ്കിപ്പ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ക്ലിക്ക് ചെയ്യുക. കണ്ടാ, സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ അറ്റൻഡൻസിൻ്റെ കോളം വരും. നിങ്ങൾ എന്ത് ചെയ്യുക, അതുമ്മ ക്ലിക്ക് ചെയ്യുക. വന്ന കുട്ടികൾക്കൊക്കെ അറ്റൻഡൻസ് ഇട്ട് കൊടുക്കാം. മനസ്സിലായോ? നിങ്ങൾക്ക് ഇട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ബാക്കി മോർണിംഗ് സ്നാക്സും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ പറ്റും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ട് തന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റാത്തവരൊക്കെ സ്കിപ്പ് കൊടുത്തുകൊണ്ട് അറ്റൻഡൻസ് ഇടുക. ഇന്നിപ്പോൾ ചെയ്യാത്തവരൊക്കെ മാർക്ക് ചെയ്തോളൂ കേട്ടോ. Okay, thank you.